ന്യൂ മാഹിയിലെ കലാസാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ ധാരാളം സംഭാവനകൾ നൽകിയ പാലിക്കണ്ടി കുടുംബസംഗമവും പ്രമുഖ ചിത്രകാരൻ ബാലൻ പാലിക്കണ്ടിയുടെ ചിത്രപ്രദർശനവും 2024 ഡിസംബർ 29-ന് മാഹി മലയാള കലാഗ്രാമത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂമാഹിയിലെ കലാസാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ ധാരാളം സംഭാവനകൾ നൽകിയ പാലിക്കണ്ടി കുടുംബം കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലും മാഹി പ്രദേശത്തുമായി വ്യാപിച്ചു കിടക്കുകയാണ്. 3000-ത്തിലധികം മെമ്പർമാരുള്ള കുടുംബത്തിലെ കണ്ണൻ പിറക്കാച്ചി ദമ്പതിമാരുടെ സന്തതി പരമ്പരകളുടെ കുടുംബ സംഗമം 2024 ഡിസംബർ 29-ന് മാഹി മലയാള കലാഗ്രാമത്തിൽ വെച്ച് നടക്കുന്നു. അതോടൊപ്പം തന്നെ പ്രമുഖ ചിത്രകാരൻ ബാലൻ പാലിക്കണ്ടിയുടെ 14-ാമത്തെ ചിത്ര പ്രദർശനവും ഡിസംബർ 29 മുതൽ ജനുവരി 2-ാം തീയതി വരെ മലയാള കലാഗ്രാമം ആർട്ട് ഗാലറിയിൽ വെച്ച് നടക്കുകയാണ്. പ്രമുഖ ചിത്രകാരനും വാഗ്മിയുമായ കെ കെ മാരാർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
എന്റെ ചിത്ര പ്രദർശനത്തെ പറ്റിയാണ്. എന്റെ 14-ാമത്തെ ഏകാംഗ ചിത്ര പ്രദർശനമാണ് കലാഗ്രാമത്തിൽ നടക്കാൻ പോകുന്നത്. 13 പ്രദർശനങ്ങൾ കേരളത്തിന്റെ നാനാ ഭാഗത്തുള്ള ആർട്ട് ഗാലറികളും അതേപോലെ തന്നെ സ്റ്റേജിന് പുറത്ത് ബാംഗ്ലൂർ, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിലും നടന്നു കഴിഞ്ഞു. ഈ പ്രദർശനത്തിൽ 15 വാട്ടർ കളറും ഏകദേശം 15 അക്രിലിക് കളറുമാണ് പ്രദർശിപ്പിക്കുന്നത്. ഞാൻ ചിത്രകല പഠിച്ചത് തലശ്ശേരി സ്കൂൾ ഓഫ് ആർട്സ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ്. അതിന്റെ സ്ഥാപകനായ സി വി ബാലൻ നായരുടെ
ബാലൻ പാലിക്കണ്ടി, ശശികുമാർ പാലിക്കണ്ടി, സി വി വിജയൻ, എൻ കെ സജീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.